The Real F M one zero three point six.
Sradha.
Kuthiravattam മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് ചാടിപ്പോകുന്ന രോഗികളുടെ എണ്ണം കൂടി വരികയാണ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യേണ്ട ഒരു യുവാവ് അധികൃതർ അറിയാതെ പുറത്തു ചാടിയിരുന്നു. വീട്ടിലെത്തിയ യുവാവിനെക്കുറിച്ച് ബന്ധുക്കൾ വിവരമറിയിച്ച് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടി വന്നത് ശോചനീയമായ അവസ്ഥയാണ്. ഒട്ടേറെ സുരക്ഷാ പ്രശ്നങ്ങൾ മാനസികാരോഗ്യ കേന്ദ്രം നേരിടുന്നുണ്ട്. ചുറ്റുമതിലിനോട് ചേർന്നുള്ള പനകൾ മുറിച്ചു മാറ്റണമെന്ന ശുപാർശയിൽ തീരുമാനമായിട്ടില്ല. വേണ്ടത്ര ജീവനക്കാരില്ലാത്തതും കെട്ടുറപ്പില്ലാത്ത ചുറ്റുമതിലുകളും സുരക്ഷാ വീഴ്ചയുടെ ആക്കം കൂട്ടുന്നു. മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും അന്തേവാസികൾ ചാടിപ്പോകുന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ശ്രദ്ധ ചർച്ച ചെയ്യുന്നത്. Indian Medical Association State Committee for Mental Health convener Doctor Suresh P N.
മാനസിക രോഗ ആശുപത്രിയിൽ നിന്നും രോഗികൾ ചാടിപ്പോകുന്നത് ഒരു നിത്യ സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. സർക്കാർ തലത്തിൽ അതീവ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമാണിത്. കാരണം ആശുപത്രിയിൽ നിന്നും ചാടിപ്പോകുന്നത് വെറും ഒരു മാനസിക രോഗിയല്ല, കൊലപാതകത്തിനും കൊലപാതക ശ്രമങ്ങൾക്കും ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുറ്റവാളിയാണ് രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. റിമാൻഡ് പ്രിസണർ എന്നാണ് ഇവരെ പറയുക. ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ തക്കതായ കടുത്ത മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇയാൾക്കില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. സൈക്യാട്രിയിൽ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി അഥവാ വ്യക്തിത്വ വൈകല്യം എന്ന് വിളിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ വ്യക്തിക്കുള്ളത്. വളരെ വിദഗ്ധമായി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാനും അതിൽ നിന്നും സ്വന്തമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും യാതൊരു കുറ്റബോധമോ മനസാക്ഷിക്കുത്തോ ഇല്ലാതെ ഏതൊരു ഹീനകൃത്യവും ചെയ്യാൻ ഇത്തരം സ്വഭാവ വൈകല്യക്കാർക്ക് കഴിയും. ഇവർ ആശുപത്രിയിൽ നിന്ന് ചാടിപ്പോകുന്നത് സമൂഹത്തിന് വളരെ ഭീഷണിയുണ്ടാക്കും. രക്ഷപ്പെട്ടാൽ ഇതിലും വലിയ കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ ഇവർ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ മാനസിക രോഗ ആശുപത്രിയിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. കടുത്ത മാനസികാസ്വാസ്ഥ്യങ്ങൾ ഉള്ളവരെ മാത്രം ഇത്തരത്തിലുള്ള ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുക. അല്ലാത്തവരെയും അത്ര കടുപ്പം ഇല്ലാത്ത മാനസിക പ്രശ്നങ്ങൾ ഉള്ളവരെയും ലഹരിക്ക് അടിമപ്പെട്ടവരെയും ചികിത്സിക്കാനായി പ്രത്യേക ചികിത്സാ സംവിധാനങ്ങൾ ജയിലിൽ തന്നെ തയ്യാറാക്കുന്നതാണ് നല്ലത്. കാരണം ഇത്തരക്കാർക്ക് അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഇത്തരം രോഗികളെ പാർപ്പിക്കുന്ന വാർഡുകൾ നല്ല ഉറപ്പുള്ളതും ചവിട്ടിയാൽ പൊളിയാത്തതും ഡബിൾ വാൾ തിക്നെസ്സിൽ ഉള്ളതും ആയിരിക്കണം. എന്നാൽ മാത്രമാണ് ബാത്റൂമിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ ഇവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കുറയുകയുള്ളൂ. ഇവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ വളരെ വിജിലന്റായി ഒബ്സർവ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരിക്കലും ഒരു സെക്യൂരിറ്റിക്കാരനെ മാത്രം ജോലിക്ക് നിയോഗിക്കാൻ പാടില്ല. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാർ ഒരു സെക്യൂരിറ്റിക്കാരൻ മാത്രമാണെങ്കിൽ അവരെ ആക്രമിച്ച് രക്ഷപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത്തരത്തിലുള്ള രോഗികളെ പാർപ്പിക്കുന്ന വാർഡുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും C C T V monitor ആയിരിക്കണം. കാരണം എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഇത്തരത്തിലുള്ള മോണിറ്ററിംഗിൽ നിന്നും ഓട്ടോമാറ്റിക്കലി തന്നെ അലാം വന്നുകൊണ്ട് എല്ലാ ജീവനക്കാരും ഒത്തുകൂടാനായിട്ടുള്ള സൈറൺ പുറപ്പെടുവിക്കാനുള്ള സംവിധാനങ്ങൾ കൂടി ഇത്തരത്തിലുള്ള ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്നതാണ് അഭികാമ്യം. മറ്റൊന്ന്, ഇവരുടെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കടുത്ത മാനസിക അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതിന് അനുയോജ്യമായ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളും പലപ്പോഴും അക്രമാസക്തമായിട്ടുള്ള രോഗികളെ നിയന്ത്രിക്കാനുള്ള ഇ സി ടി മുതലായ ചികിത്സകളും ആശുപത്രിയിൽ ഉണ്ടായിരിക്കണം. ഇവർക്ക് ആശുപത്രിയിൽ മൊബൈലോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ബന്ധപ്പെടാനുള്ള മറ്റു ഗാഡ്ജറ്റ്സോ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് രക്ഷപ്പെടാനുള്ള പ്ലാനുകൾ ഉണ്ടാക്കിയെടുക്കാനും അങ്ങനെ ആശുപത്രിയിൽ ചാടിപ്പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മറ്റൊന്ന്, ഇവരെ സന്ദർശിക്കാൻ വരുമ്പോൾ സന്ദർശകർ എപ്പോഴും പോലീസ് നിരീക്ഷണത്തിലായിരിക്കണം ഇവരുമായിട്ട് സംസാരിക്കേണ്ടത്. കാരണം അത്തരത്തിലുള്ള സന്ദർഭത്തിലും ഇവർ രക്ഷപ്പെടാനുള്ള സാധ്യതയെല്ലാം വളരെ വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ ഈ അതിനൂതനമായിട്ടുള്ള സംവിധാനത്തിൽ രോഗികൾ അതീവ നൂതന സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതുപോലെ തന്നെ ആശുപത്രികളും ഇവരെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തടയാനായിട്ട് അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമാണ് ഭാവിയിൽ ഇന്നിപ്പോ നിരന്തരം വാർത്തയായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള മാനസിക രോഗ ആശുപത്രിയിൽ നിന്നും രോഗികൾ ചാടിപ്പോകുന്ന ഈ അവസ്ഥ നമുക്ക് ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
നാലു വർഷത്തിനുള്ളിൽ മുന്നൂറ്റി ഇരുപത് പേരാണ് കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയത്. വിശദീകരിക്കുന്നു റിട്ടയർഡ് പോലീസ് സബ് ഇൻസ്പെക്ടറും ക്രിമിനോളജിസ്റ്റുമായ ഡോക്ടർ പ്രേംദാസ് ഇരുവള്ളൂർ.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ് കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രം ആരംഭിച്ചത്. ഇത്രയും വർഷങ്ങളായിട്ടും വലിയ ഡെവലപ്മെന്റ്സ് ഒന്നും ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടില്ല. അത് പരിഹരിക്കുക തന്നെ വേണം. സുരക്ഷ വർദ്ധിപ്പിക്കുക, അവിടുത്തെ വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ, അനിവാര്യമായ കാര്യങ്ങൾ നടപ്പിലാക്കുക, കൊടുക്കുന്ന റിപ്പോർട്ടുകൾ പെട്ടെന്ന് തീരുമാനം ഉണ്ടാവുക, ഇതൊക്കെയാണ് വളരെ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ. എങ്കിൽ മാത്രമേ ഈ ചാടിപ്പോവലുകൾക്ക് അറുതി ഉണ്ടാവുകയുള്ളൂ, സുരക്ഷ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാകാൻ പറ്റുകയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം പോലും വളരെ ഗുരുതരമായ ക്രൈം കേസിലെ ഒരു പ്രതി അവിടെ നിന്ന് ചാടിപ്പോകാനിടയായി. അത്തരം പ്രതികൾ അവിടെ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ സുരക്ഷ സുപ്രധാനമാണ്. അത് അതുകൊണ്ട് ഈ കൊടുക്കുന്ന റിപ്പോർട്ടുകളിൽ കറക്റ്റായ ഒരു നടപടി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ സുരക്ഷയുടെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. സ്ത്രീകളും പുരുഷന്മാരടക്കം ഏകദേശം മുന്നൂറ്റി എൺപതോളം അന്തേവാസികൾ മാനസികാരോഗ്യ കേന്ദ്രത്തിലുണ്ട് നിലവിൽ. മാത്രമല്ല, സുരക്ഷാ ജീവനക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ആ സുരക്ഷാ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുകയാണ് ഏറ്റവും മുഖ്യം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിരവധി റിപ്പോർട്ടുകൾ ആരോഗ്യവകുപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. അതിന് കൃത്യമായ നടപടികളാണ് വേണ്ടത്. തീർച്ചയായും മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലെ സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്.
ചില പ്രത്യേക രോഗാവസ്ഥയിൽ രോഗികൾ സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ട് പുറത്തേക്ക് പോകാനുള്ള മാനസികാവസ്ഥ കാണിക്കാറുണ്ട്. കോഴിക്കോട് ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗിലെ assistant professor Saleem T K ശ്രദ്ധയോട്.
ഈ മെന്റൽ ഹോസ്പിറ്റലിൽ വരുന്ന ആളുകൾ അസുഖമുള്ള ആളുകളാണ് അവിടെ അഡ്മിറ്റായി വർഷങ്ങളോട് അവിടെ കിടക്കുന്ന ഒരു ഭൂരിഭാഗം ആളുകളും. പക്ഷെ ഈ മാനിപ്പുലേറ്റഡ് ബിഹേവിയർ ഉള്ള ആളുകളായിരിക്കാം ഇത്തരത്തിലുള്ള ചാടിപ്പോകുന്ന വലിയൊരു വിഭാഗം. വേറെ അസുഖത്തിന്റെ ഭാഗമായിട്ടൊരു ആളുകൾ അവിടുന്ന് പേഷ്യന്റ് വീട്ടിൽ പോകാനൊക്കെ ഉള്ള ടെൻഡൻസി കാണിക്കുന്നതൊക്കെ വളരെ കോമൺ ആണ്. അപ്പൊ അത് സംവിധാനത്തിന്റെ ചില പരിമിതികൾ കൂടെ ഉണ്ട്. ഒന്ന്, മാൻ പവർ ഷോർട്ടേജ് ഉണ്ട് അവിടെ. ഇത്രയേറെ നമ്പർ ഓഫ് രോഗികൾക്ക് വേണ്ടത്ര ജീവനക്കാരുള്ള ഒരു പരിമിതിയുണ്ട്. രണ്ട്, ഇതിനെ വല്ലാതെ ഹൈപ്പ് ചെയ്യുന്നു. ആ സ്ഥാപനത്തിൽ ഇത്രയേറെ ആളുകൾ ചികിത്സ തേടി സാധാരണ ജീവിതം നയിക്കുന്നവരുണ്ട്. ശരാശരി അറുപത് എൺപത് നൂറിനടുത്ത് എന്റെ അറിവിൽ ഒ പിയിൽ ആളുകൾ വന്ന് ചികിത്സ എടുത്തു പോകുന്നുണ്ട്. ഓരോ ഓരോ മാസവും ആയിരക്കണക്കിന് രോഗികൾ ചികിത്സ തേടി സാധാരണ ജീവിതം നയിക്കുന്നുണ്ട്. അഡ്മിറ്റ് ചെയ്യപ്പെടുന്നവർ വളരെ കുറഞ്ഞ വിഭാഗം മാനസിക രോഗമുള്ളവരുള്ളൂ. അപ്പോൾ ഈ ഒറ്റപ്പെട്ട ഈ എസ്കേപ്പുകൾ അല്ലെങ്കിൽ ചാടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ബാക്കിയുള്ള രോഗികളെ കൂടെ അല്ലെങ്കിൽ അവരുടെ ചികിത്സയെ കൂടി ബാധിക്കുക ചെയ്യുന്നത്. ഈ വാർത്തകൾ വളരെ വളരെ ഹൈപ്പോട് കൂടിയാണ് മീഡിയയിൽ പലപ്പോഴും വരുന്നത്. ഇതിന്റെ പരിമിതികളെ ഇത്തരം പേഷ്യൻസിന്റെ ബിഹേവിയർ ഉണ്ടെന്ന് പറയുന്നത് കാരണം ജീവനക്കാര് സ്വാഭാവികമായിട്ടും പേഷ്യന്റിന് അത്യാവശ്യമായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് മടിക്കും. കാരണം ഒരു പേഷ്യന്റ് അവരുടെ ഡ്യൂട്ടി സമയത്ത് അവിടുന്ന് എസ്കേപ്പ് ചെയ്തു, ചാടിപ്പോയി എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ വരുന്നതോടുകൂടെ അവർക്കെതിരെ സ്വാഭാവികമായിട്ടും ഒരു എൻക്വയറി ഉണ്ടാവും. അതിനെ തുടർന്ന് അതിന്റെ നിയമ വിഷയങ്ങൾ ഇതെല്ലാം ഭയന്നിട്ട് രോഗികൾക്ക് ഈവൻ സാധ്യമായ സ്വാതന്ത്ര്യം കൊടുക്കാൻ പോലും പലപ്പോഴും മടിക്കും. സത്യത്തിൽ ഈ പൊതുസമൂഹം ഇതിനെ കുറച്ചും കൂടെ വിശാലമായിട്ട് കാണേണ്ടതുണ്ട്. ഈ ഒരു മെന്റൽ ഇൽനെസ്സുകളിൽ അവർക്ക് പ്രത്യേകിച്ച് ചില അസുഖങ്ങളിൽ സ്വയംഭരണം ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്നിരിക്കും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവര് പുറത്തേക്ക് പോകാനൊക്കെ ശ്രമം നടത്തുന്നുണ്ടാവും. ഇതിനെ സ്ഥാപനത്തിന്റെ വീഴ്ചയാണെന്നും ജീവനക്കാരുടെ വീഴ്ചയാണെന്നും കാണുന്നത് വളരെ പ്രയാസം ഉണ്ടാക്കും. പ്രത്യേക സാധ്യതയുള്ള രോഗികളെ സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കുന്ന വാർഡുകളോ അല്ലെങ്കിൽ അതിനനുസരിച്ച് അഡീഷണൽ സെക്യൂരിറ്റി സിസ്റ്റമോ വെക്കുകയും മാനസിക അസുഖമുള്ള ആളുകളെ നിന്ന് അവരുടെ കെയർ മാറ്റുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഇത് വലിയൊരു വിഭാഗം രോഗികളെയും കൂടെ ബാധിക്കുന്നു എന്നുള്ള. പിന്നെ നമ്മുടെ സ്ഥാപനത്തിൽ ഈ ഫോറൻസിക് രോഗികളിൽ പ്രത്യേകിച്ച് ക്രിമിനൽ സീരിയസ് ക്രിമിനൽ ഒഫൻസ് ഉള്ള ആളുകളെ സംരക്ഷിക്കുന്നതിന് വേറെ ഒരു സംവിധാനം ഉണ്ടാക്കലാണ് ആവശ്യം. നിലവിലുള്ള ആശുപത്രിയിൽ ഇങ്ങനെയുള്ള ആളുകളെ കൂടെ കെയർ ചെയ്യുന്ന സമയത്തല്ലേ ചികിത്സ കൊടുക്കുമ്പോൾ പലപ്പോഴും ബാക്കിയുള്ള രോഗികളുടെ ചികിത്സയാണ് ഇത് ബാധിക്കുന്നത്. അത് പല രീതിയിൽ, അതായത് പൊതുവേ ജീവനക്കാരുടെ ഷോർട്ടേജ് ഉള്ള സ്ഥലത്ത് ഇത്തരം ഹൈ ഡിമാൻഡിങ് രോഗികൾ വരുന്ന സമയത്ത് ഇവരുടെ ഒബ്സർവേഷനും കെയറിനും ചികിത്സയും ഒക്കെ ഒരുപാട് സമയം എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പം ശരിയായ അസുഖമായി വരുന്ന ആളുകൾക്ക് വേണ്ട ചികിത്സ കൊടുക്കുന്നതിന് പരിമിതി വരുന്നു. പലപ്പോഴും രോഗികളെ അവരുടെ സ്വന്തം രോഗികൾക്ക് തിരിച്ചറിയാനുള്ള കഴിവ് കുറഞ്ഞ ആ സാഹചര്യത്തിൽ പലപ്പോഴും ചില നിർബന്ധത്തിന്റെ ഭാഗമായിട്ട് വരേണ്ടി വരും രോഗികൾ. മാനസിക അസുഖങ്ങളിലെ എല്ലാ രോഗികളും തന്നെ സ്വയം ചികിത്സ വേണമെന്ന് തിരിച്ചറിയാൻ കഴിവുള്ളവരല്ല. ഇപ്പൊ ചില രോഗികളെ ചിലപ്പോ ചെറിയ തോതിലുള്ള നിർബന്ധിതാവസ്ഥയിൽ വന്നതായിരിക്കാം. അപ്പൊ അവര് സ്വാഭാവികമായിട്ടും അവിടുന്ന് പുറത്തു പോകാൻ ശ്രമം നടത്തും. അവർ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നില്ല, അവർ ഉദ്ദേശിച്ച സ്വാതന്ത്ര്യം കിട്ടുന്നില്ലെങ്കിൽ അത് പലപ്പോഴും തിരിച്ച് വീട്ടിലേക്ക് പോകണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ പലപ്പോഴും അത് പ്രയാസം ഉണ്ടാവും. ആ സമയത്ത് രോഗികൾ അവിടുന്ന് ചാടി പോകാറുണ്ട്. അപ്പൊ ലോകത്ത് എവിടെ തന്നെ നോക്കിയാലും മെന്റൽ ഹോസ്പിറ്റലുകളിൽ രോഗികള് രക്ഷപ്പെടുന്ന അല്ലെങ്കിൽ പുറത്തു പോകുന്നത് എന്നുള്ളത് അബ്സ്കോണ്ടൻസ് ടെൻഡൻസി എന്ന് പറയുന്ന ഒരു ഇരുപത് ശതമാനം അഡ്മിറ്റ് രോഗികൾ ഉണ്ടെന്നുള്ളതാണ് ഫാക്ട്.
മനസ്സിന്റെ താളം തെറ്റി സമൂഹത്തിൽ നിന്നും അകന്നു കഴിയുന്ന മാനസിക രോഗികളോട് അനുതാപപൂർവം പെരുമാറേണ്ടതുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ മുന്നൂറ്റി എൺപത് അന്തേവാസികളാണ് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ വാർഡന്മാരെ നിയമിക്കേണ്ടതുണ്ട്. വ്യക്തിപരമായ ശ്രദ്ധ നൽകി പരിചരിക്കുകയും സ്ഥാപനത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്താൽ രോഗികൾ പുറത്തു ചാടുന്നത് നിയന്ത്രിക്കാൻ സാധിക്കും. ഇതോടെ ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.